അമേരിക്കയിലെ സ്വർഗമെന്ന് വിശേഷിക്കാവുന്ന ഒരു ഗ്രാമം amish village അഥവാ അമിഷ്കാരുടെ സ്വർഗം. അവിടേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഇത് pennsylvaniaയിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഈ ഒരു amish villageിലേക്ക് യാത്ര പോകുമ്പോൾ ഇതെനിക്കൊരിക്കലും ജീവിതത്തിൽ മറക്കാനാവാത്തൊരു യാത്രയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഇവിടേക്ക് പോകുന്നതിന് മുൻപ് എനിക്ക് ഇവരെ പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം ആരാണ് amish പീപ്പിൾ, എങ്ങനെയാണ് അവരുടെ ജീവിത രീതി എന്നൊക്കെ അറിഞ്ഞപ്പോ അതെന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിട്ടോ. ഈ ഒരു യാത്ര പോയി വന്നതിന് ശേഷം ഞാൻ അവരെ പറ്റി കൂടുതൽ പഠിച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ടെക്നോളജി ഒക്കെ ഇത്രയും വളർന്നു നിൽക്കുന്ന ഈ ഒരു യുഗത്തില് ഇതുപോലൊരു ജീവിതം നയിക്കുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പറയൂട്ടോ. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. amish villageിലൂടെയുള്ള ഈ ഒരു ബസ് യാത്രയിലൂടെയാണ് എനിക്ക് അവരെ പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചത്. അപ്പോ ആരാണ് ഈ amish എന്ന് പറഞ്ഞു തന്നെ ഞാൻ തുടങ്ങട്ടെ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറുകളില് യൂറോപ്പിൽ രൂപം കൊണ്ട ഒരു പരമ്പരാഗത ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ അമിഷ്കാർ. അനാബാപ്റ്റിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് വേർപിരിഞ്ഞു വന്നവരാണ് കേട്ടോ ഇവർ. പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് ഇവര് യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തു. ഇതാണ് അവരുടെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം.
We'll do that. So we're gonna go down south. It's a much better idea to do that. Uh, these, these tours are always really good tours anyway. I love the Sunday tours. They're always a lot of fun. So
ഇതായിരുന്നു ഞങ്ങളുടെ ടൂർ ഗൈഡും അതുപോലെ തന്നെ ഈ ഒരു ബസ്സിന്റെ ഡ്രൈവറും. ആളുടെ പേര് ഞാൻ മറന്നുപോയിട്ടോ. എന്തായാലും ആള് amish ആയിരുന്നില്ല. അപ്പൊ ആദ്യം സേഫ്റ്റി, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് എല്ലാരും സെറ്റായപ്പോ ആള് യാത്ര തുടങ്ങിട്ടോ.
I get a lot of time for me. People ask me if I'm Amish, right? You Amish? Yeah. Well, I work at Amish farm and house.
Tata പോവാണല്ലോ, കാണാണ്ടോ?
That makes sense. You say, all right.
അങ്ങോട്ട് നോക്ക്, അങ്ങ് പുറത്ത് നോക്ക്, പുറത്ത് നോക്ക്.
No, I'm I'm not Amish. English. No, I'm not Amish. Then English. Yeah, yeah, I'm English. I'm English. That's right. I'm driving a bus. That's your first clue right there.
Ah,
Yeah, I'm I'm working on Sunday.
Yeah, so wh- why don't Amish people work on Sunday?
I know. I work on Sunday. No, Amish don't work on Sunday. No, they don't.
Yeah.
I drive a car. Normally, you don't know that, but I'm telling you now.
വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിത രീതി നയിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഈ amish പീപ്പിൾസ്. അവരുടെ വീടുകളിൽ നോക്കുവാണെങ്കിൽ ടി വി ഉണ്ടാവില്ല, ഫോൺ ഉണ്ടാവില്ല, അധികം ആധുനിക സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തിന് വൈദ്യുതി പോലും അവർ യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ അതൊന്നും യൂസ് ചെയ്യാതെ പുറം ലോകമായിട്ട് അധികം ബന്ധം പുലർത്താതെ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവർ. ഇവരെ കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ കേൾക്കും തോറും അത് നമ്മളെ കൂടുതൽ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഒരു ദിവസെങ്കിലും ഫോൺ യൂസ് ചെയ്യാതെ, ടി വി കാണാതെ, ഇന്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? അത്തരത്തിലുള്ള ഒരു ജീവിത രീതിയാണ് അവർ വർഷങ്ങളായി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും അമേരിക്ക പോലുള്ള ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ.
Just come here and stop there.
It's closed because it's Sunday. It's closed on Sundays.
Mm-hmm.
Amish do not work on Sundays. But if you're driving around here any other day, you can stop at the roadside stands.
So, uh,
Amish peoples അവരുടേതായ ചില നിയമങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതിലൊരു കാര്യമാണ് ഞായറാഴ്ച ദിവസം അവര് വർക്ക് ചെയ്യില്ല. ഞായറാഴ്ച അവർക്ക് ഒരു അവധി ദിവസമാണ്. അന്നേ ദിവസം അവര് ഒരു കാര്യവും ചെയ്യില്ല. കഷ്ടകാലത്തിന് ഞങ്ങൾ വന്നതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അതിനാൽ തന്നെ ഞങ്ങൾക്ക് കുറെ Amish പീപ്പിൾസിനെ കാണാനും അതുപോലെ തന്നെ അവരുടെ സ്റ്റോറുകളിൽ പോവാനൊന്നും സാധിച്ചില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവരുടെ ബഗ്ഗി റൈഡും ഞങ്ങൾക്ക് മിസ്സായി. അല്ലെങ്കിൽ ഇതേ സ്ഥലങ്ങളിലൂടെ തന്നെ അവരുടെ ബഗ്ഗി റൈഡ് അല്ലെങ്കിൽ ഹോഴ്സ് റൈഡും ഉണ്ടായിരിക്കും. അവർ ആധുനിക വാഹനങ്ങളൊന്നും തന്നെ ഉപയോഗിക്കില്ല കേട്ടോ. ഒന്നെങ്കിൽ നടന്ന് അല്ലെങ്കിൽ കുതിരവണ്ടിയിലാണ് അവർ യാത്ര ചെയ്യുക. അപ്പൊ നേരെ നോക്കിയാല് ഒരു കുതിരവണ്ടി വരുന്നത് കാണാം. അതിലുള്ളത് Amish പീപ്പിൾ ആണ് കേട്ടോ.
Here comes another Amish carriage up the road, Amish buggy. There's a buggy. Look at
Sunday ആയ കാരണം ഇതുപോലെ അധികം വണ്ടികളൊന്നും കാണാൻ പറ്റില്ല. നമുക്കിങ്ങനെ പള്ളിയിലൊക്കെ പോകുന്ന കുറച്ച് പേരെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ നിർത്താതെ ഇങ്ങനെ അവരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ഏരിയയിൽ, ഈ ഒരു Amish വില്ലേജില് അമിഷുണ്ട്, ഇംഗ്ലീഷുണ്ട്, രണ്ടാൾക്കാരും താമസിക്കുന്നുണ്ട്. അവരെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊരു വീട് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
Amish or English. Oh my gosh. And you better get it. It's easy today.
Amish. Amish.
Yeah, it's
There's a cat.
No, English because they're working today. Huh?
All right.
No, nobody's working.
Um,
You can see some
it's Amish
That's
car.
Uh, some uh, carts and
Amish.
because uh the few
all, iron
all
There's a cart.
smoke.
right, let's let's see if we can figure this out.
There's a cart there. Buggy.
First of all, Amish people do not use electricity. Okay, no electricity.
Yeah, that's smoke.
Oh,
Do you see the power lines going into the barn?
No, no, no.
Do you see them?
okay.
Oh yeah.
No, it's a trick question.
Ah.
There's no power lines. There are none.
Yeah,
Okay.
Yeah, there ain't no power lines.
There's mountain.
there's smoke coming.
But yeah, there. You see, these are the poles out here, right? There's no lines going down there for no electricity. There's a buggy right there, right along the thing, okay?
Yeah.
And a training buggy right next to it. That's the thing with the flag on it. Arguably your best clue. Look, down the lane here. See down the lane? Do you see the horse droppings on the lane right there? You
Yeah.
Yeah.
see those?
Yeah.
Yeah. I don't know what kind of car you drive. My car doesn't do that on the road, right? That was horse or mule.
Yeah.
That's Amish.
Yeah.
Definitely Amish.
അപ്പൊ Amish പീപ്പിൾസ് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യില്ല. അത് കാരണം അവരുടെ വീടുകളിൽ പവർ ലൈൻ ഉണ്ടാവില്ല. അതാണ് കേട്ടോ ഒരു ഇംഗ്ലീഷ് ഹൗസും ഒരു Amish ഹൗസും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. പിന്നെ Amish പീപ്പിൾസ് തണുപ്പ് കാലത്തായാലും അവരുടെ ഡ്രസ്സുകളൊക്കെ വെളിയിലൊക്കെ ഇട്ടാണ് ഉണക്കുന്നത്. നമ്മുടെ പോലെ ഡ്രയർ ഒന്നും യൂസ് ചെയ്യില്ല. ഇവിടെ സാധാരണ ഇംഗ്ലീഷ് പീപ്പിൾസ് ആണെങ്കിൽ അവർ ഡ്രയറൊക്കെ യൂസ് ചെയ്താണ് ഉണക്കുക. ഇവർ ഏത് തണുപ്പ് കാലത്തായാലും അത് പുറത്തിട്ട് വെയിൽ കൊണ്ട് തന്നെയാണ് ഉണക്കുക. അവരെ പറ്റിയുള്ള ഓരോ കാര്യങ്ങളും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ കാണുന്നതൊക്കെ അവരുടെ പാടങ്ങളാണ്.
അവർക്ക് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ അവര് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് സ്വന്തമായി അധ്വാനിച്ച് ആണ് ഉണ്ടാക്കുന്നത്. ഈ പോകുന്ന വഴിയിലെ ഡ്രൈവർ ചേട്ടൻ അവരുടെ സ്കൂളൊക്കെ കാണിച്ചു തന്നു കേട്ടോ. വളരെ ചെറിയ സ്കൂളായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് പഠിക്കുന്നത്. ഈ Amish പീപ്പിൾസിന് എട്ടാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുള്ളൂ. എട്ടാം ക്ലാസ് വരെ അവർ പഠിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവരവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള തൊഴിലാണ് പഠിക്കുന്നത്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോ ഇങ്ങനെ എനിക്ക് നമ്മുടെ നാട് ഓർമ്മ വന്നു കേട്ടോ. നമ്മുടെ കേരളം. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരും ഇതുപോലെ പാടത്തൊക്കെ കൃഷി ചെയ്തും നെല്ല് കൊയ്തും ഒക്കെയല്ലേ ജീവിച്ചിരുന്നേ. അതൊക്കെ ഞാനിങ്ങനെ ഓർത്തു പോയിട്ടോ. സത്യം പറഞ്ഞാ ഇതിനേക്കാളൊക്കെ മനോഹരായിരിക്കില്ലേ അന്നത്തെ നമ്മുടെ നാട്. ഇനി എന്നെങ്കിലും ആ ഒരു കാലൊക്കെ തിരിച്ചു വരുമോ? അങ്ങനെ കുറച്ചു സമയം ഞാൻ നമ്മുടെ കേരളത്തിന്റെ ഓർമ്മകളിലേക്ക് പോയിട്ടോ. ഇനി നമുക്ക് തിരിച്ചു വരാം. ഞങ്ങളിപ്പോ ഒരു ബ്രേക്ക് എടുക്കാൻ പോവുകയാണ്. ഈ കാണുന്ന ട്രെയിൻ ബോഗി പോലുള്ള സ്ഥലങ്ങളൊക്കെ താമസിക്കാനുള്ളത് തന്നെയാണ്. മോട്ടൽസ് ആണ്. മോട്ടൽസ് എന്ന് പറഞ്ഞാല് നമുക്ക് താമസിക്കാനുള്ള ഹോട്ടൽസ് പോലെ തന്നെയാണ്. അപ്പോൾ അതും റെസ്റ്റോറന്റും വരുന്ന പോലെയാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ബ്രേക്ക് എടുക്കുന്നത്. ഇവിടെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ആട്, ആടുകള്, പിന്നെ ഒരു ലാമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ചു നേരം അവരൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് നിന്നു. ഇതാണ് ഞങ്ങൾ വന്ന ബസ്. പിന്നെ ആ നേരെ കണ്ടത് ഒരു ട്രെയിൻ സ്റ്റേഷൻ ആണ് കേട്ടോ. ദാ അപ്പൊ അകലെന്ന് ആ വരുന്ന ട്രെയിൻ കാണാനാണ് പിന്നെ എല്ലാരും ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നെ. ഇതുപോലത്തെ ഒരു ട്രെയിന് ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അതും ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ എല്ലാരും ഇവിടെ നിന്ന് ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസാല്ലേ ട്രെയിനുള്ളിലിരുന്ന് നമുക്കറിയാത്ത കുറച്ച് പേര് നമുക്ക് ടാറ്റ തരാ, നമ്മളിവിടെ നിന്ന് അവർക്ക് ടാറ്റ കൊടുക്കുക, അങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ചെറിയ ബ്രേക്കിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നു. ഒപ്പം amish കഥകളും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ amish പോപ്പുലേഷൻ ഉള്ളത് pennsylvania യിലെ ലാൻകാസ്റ്ററിലുള്ള ഈ ഒരു amish വില്ലേജിലാണ് കേട്ടോ. അറൌണ്ട് ഫോർട്ടി ഫൈവ് തൗസൻഡോളം അമിഷുകളുണ്ട് ഇവിടെ. പിന്നെ ഇവരുടെ വസ്ത്രധാരണം, ജീവിതശൈലി എല്ലാം വളരെ വ്യത്യസ്തമാണ് കേട്ടോ. പുരുഷന്മാരാണെങ്കിൽ ഒന്നെങ്കിൽ ക്ലീൻ ഷേവ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ താടി മാത്രമേ ഉണ്ടാവുള്ളൂ, മീശ ഉണ്ടാവില്ല. സ്ത്രീകളാണെങ്കിലും വളരെ ലളിതമായിട്ടുള്ള വസ്ത്രധാരണമായിരിക്കും. അവര് മാല, കമ്മല് അതൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല.
ആ നേരെ നോക്കുമ്പോ ഒരു ടവർ പോലെ കാണുന്നതാണ് കേട്ടോ ഗ്രെയിൻ സൈലോസ്. ഇവിടുത്തെ മിക്ക വീടുകളിലും ഇതുണ്ടാവും. ഇപ്പൊ വിന്റർ കാലം ആവുമ്പോ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കളും ധാന്യങ്ങളും അതുപോലെ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളും ഒക്കെ ശേഖരിച്ചു വെക്കുന്നത് ഈ ഒരു ഗ്രെയിൻ സൈലോസിലാണ് കേട്ടോ. ഒരുവിധം എല്ലാ വീടുകളിലും പശുവും ആടും കോഴിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോ ഇവിടെ നിന്നാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹെർഷി ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കുള്ള മിൽക്ക് സപ്ലൈ ചെയ്യുന്നതാണ് പറയുന്നത്. ഇവിടെയുള്ള ഇവിടെ ഉള്ള ഇവരുടെ ഫാമിലുള്ള കൗസിന്റെ മിൽക്കൊക്കെയാണ് ഈ ഹെർഷി ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. ഇവരുടെ കഥകൾ ഇങ്ങനെ കേൾക്കും തോറും അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? ഇതിവര് സ്വയം തെരഞ്ഞെടുത്ത ജീവിത രീതി തന്നെയാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ഇവര് ഫോളോ ചെയ്യുന്ന ഒരു ജീവിത രീതി തന്നെയാണ്. ഇവരൊരിക്കലും ആരെയും നിർബന്ധിക്കുന്നില്ല ഒരു amish ആവാനായിട്ട്. ഇവിടുത്തെ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോ പ്രായപൂർത്തിയാവുമ്പോ അവർക്ക് സ്വയം തീരുമാനിക്കാം ഒരു അമിഷായിട്ട് ജീവിക്കണോ അതല്ല ഒരു സാധാരണ ജീവിതം നയിക്കണോന്ന്. ആ ഒരു പ്രായത്തില് ഇവർക്ക് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരമുണ്ട്. പുറം ലോകത്ത് പോയി പുറത്തു പോയി കാഴ്ചകളൊക്കെ കണ്ട് മറ്റുള്ളവരെങ്ങനെയാ ജീവിക്കുന്നതെന്ന് നോക്കി വരാൻ സാധിക്കും. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം അവർക്ക് തീരുമാനം എടുക്കാം. അങ്ങനെ പോയി വന്നതിന് ശേഷവും കൂടുതൽ ആൾക്കാരും അമിഷായി ജീവിക്കാൻ തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. അങ്ങനെ നമ്മുടെ ഒരു മണിക്കൂർ ബസ് യാത്ര ഏകദേശം അവസാനിക്കാറായിട്ടോ. നയന മനോഹരായിട്ടുള്ള കാഴ്ചകളും അതിലും മനോഹരായിട്ടുള്ള അറിവുകളാണ് ഈ ഒരു ബസ് യാത്ര ഞങ്ങൾക്ക് പകർന്നു തന്നത്. അമിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇനിയും ഏറെ ഉണ്ട് കേട്ടോ. ഈ ഒരു യാത്രയിൽ നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചത്. അങ്ങനെ ബസ് യാത്ര അവസാനിച്ചു. നമ്മൾ പിന്നെ തിരിച്ചു പോയത് നമ്മൾ എവിടുന്നാണോ ഒരു ബസ് യാത്ര തുടങ്ങിയത് അവിടേക്ക് തന്നെയാണ്. അതിനുള്ളിലൊരു ഫാമും പിന്നെ ഒരു ഗിഫ്റ്റ് ഷോപ്പും ഉണ്ട്.
ആ അത് കഴിച്ചു നോക്ക്. പിന്നെ വേറൊരു സ്റ്റിക്ക് ഉണ്ടായില്ലേ?
ഇതിനുള്ളില് അവരൊരു ബാൺ ബിൽഡ് ചെയ്തതിന്റെ ഒരു മോഡൽ പോലെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലെ പത്തായപ്പുരയൊക്കെ ഇല്ലേ, അതാണ് സംഭവം. അപ്പോ അവരതെങ്ങനെയാ ബിൽഡ് ചെയ്തേന്നും എത്ര പേര് എങ്ങനെയൊക്കെയാ ചെയ്തേന്നുള്ളതിന്റെ ഒരു ഫുൾ മോഡൽ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഒരു തേനീച്ച കൂട് പോലെ ഉണ്ടായിരുന്നു. തേനീച്ച കൂടെന്ന് പറയാൻ പറ്റില്ല, അവരത് ഫ്രീ ആയിട്ട് അവർക്ക് വന്നു പോകാൻ പറ്റുന്ന പോലെ ഒരു ഗ്ലാസിന്റെ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനുള്ളില് അവരുടെ രാജ്ഞി ഉണ്ട്. അപ്പൊ രാജ്ഞി കുറച്ച് വലുതായിരിക്കും, ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോന്ന് ഞാൻ കുറെ നോക്കിട്ടോ. പക്ഷെ രണ്ടായിരത്തിലധികം തേനീച്ചകൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്കത് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അവരൊരു ഹിന്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫൈൻഡ് ചെയ്യാനൊന്നും സാധിച്ചില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോൻ കുറച്ച് വാശിയായി. പിന്നെ അവനെ ഫീഡ് ചെയ്യാനൊക്കെ നിൽക്കുമ്പോഴേക്കും ബാക്കി എല്ലാവരും പോയിട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ ഞങ്ങൾ പോയത് ഇവരുടെ ഫാമിനുള്ളിലേക്കാണ്. അത് അവരൊരു റൂട്ട് മാപ്പ് പോലെ ഉണ്ടായിരുന്നു, ഓരോരോ സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെ. അപ്പോ ഇതിനുള്ളില് എങ്ങനെയാണ് അവര് ഇപ്പോ ഇവിടെ ഫാം അനിമൽസ് ഉണ്ടായിരിക്കും. അപ്പൊ അവരുടെ പാല്, അതുപോലെ മുട്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതെന്ന് ഇതിനുള്ളിലുണ്ടായിരുന്നു. ശരിക്കും ഇവരുടെ amish സ്റ്റോറുകളിൽ പോവുകയാണെങ്കിൽ ഇവരായിട്ടുണ്ടാക്കിയിട്ടുള്ള ചീസ്, ബട്ടർ, ഇവിടത്തെ എനിമൽസിന്റെ ആ ഒരു പാൽ ഉപയോഗിച്ച് തന്നെ അവരുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ഐറ്റംസും അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ ചോളം, അപ്പോ പോപ്കോണിന്റെ ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കതെന്താ മിസ്സായി പോയി, കാരണം നമ്മള് സൺഡേ വന്നത് കാരണം. ഇത് ബഫലോ വിഭാഗത്തിൽ പെടുന്നതാണ്. അതവര് സ്കോട്ട്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, ഇവിടെ യു എസിലുള്ളതല്ല. അതവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പിനെ പ്രതിരോധിക്കാൻ കഴിയും. ആള് ഫുഡ് കഴിക്കണേല് നല്ല ബിസി ആയിരുന്നു, കാരണം ഫേസ് ശരിക്ക് കാണുന്നില്ലായിരുന്നു കേട്ടോ. ഞങ്ങള് കുറേ വിളിച്ചു നോക്കി, പക്ഷെ എവിടുന്ന് നോ രക്ഷ. ഫുൾ ഫുഡ് കഴിക്കണ കാര്യത്തിലാണ് ആളുടെ കോൺസെൻട്രേഷൻ.
ഉം, ഒരു മൈൻഡും ഇല്ല. ഹലോ.
പിന്നെ ഇതുകൂടാതെ അവരുടെ സ്കൂള് പോലെയൊക്കെ അവര് അവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ സൺഡേ ആയ കാരണം അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. ബാക്കി എല്ലാവരും കണ്ടു കഴിഞ്ഞ് അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു പോകാനേ തോന്നില്ലായിരുന്നു കേട്ടോ. അത്രയും നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന ഒരു സ്ഥലമായിരുന്നു അത്. നമുക്കും amish ആവണമെങ്കിൽ ആവാനൊക്കെ സാധിക്കും. പക്ഷെ അതിനും നമ്മൾ ഒരുപാട് കടമ്പകൾ കടക്കണം. പറയുന്ന പോലെ എളുപ്പമായിരിക്കില്ല അത്. എന്തായാലും മനസ്സിൽ ഒരുപാട് നല്ല ഓർമ്മകളും അതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഇതൊരു സ്വർഗഗ്രാമം തന്നെയാണ്. പക്ഷെ ചിന്തിച്ചു നോക്കുമ്പോൾ ഇതിനേക്കാളൊക്കെ എത്രയോ മനോഹരമായിരുന്നിരിക്കാം പണ്ടത്തെ നമ്മുടെ കേരളം. അതുകൊണ്ടല്ലേ നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ ഇനി തിരിച്ചു പോവാൻ സാധിക്കുമോ? ടൈം travel ചെയ്ത് പോവാൻ പറ്റിയാ ഒന്ന് പോയി നോക്കാല്ലേ. അങ്ങനെ പോവാൻ പറ്റിയാ പോണെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Bye bye.